ഇവിടെ ഇറങ്ങിയാലും എടുക്കും. പിന്നെ ഇറങ്ങി. ഓ, ഇതേ ഇറങ്ങിപ്പോയി വന്ന് ഉള്ളി ഉള്ളി മീൻ.
മീണ്ടോ? മീണ്ട് മീണ്ട് വാ.
ഈ ചെരുപ്പിട്ട് കിടക്കണ കക്ക കായ്മ കയറും.
ഇതിൽപ്പെട്ട സാധനങ്ങളിടാ.
കണമ്പ്
അയ്യോ, ഇത് ഇതൊക്കെ സൗണ്ട് കേൾക്കില്ലല്ലേ
ഏത് വർത്തമാനം പറയണ അതൊക്കെ കേൾക്കും, ഒന്നും കുഴപ്പമില്ല.
ഗൈസ്? തൻ്റെ സൗണ്ടാണ്, ആരും തെറ്റിദ്ധരിക്കണ്ട.
കരിമീൻ ചേട്ടാ, കരിമീനില്ല.
കരിമീനാ? കരിമീൻ ഇല്ലാണ്ടാ അല്ല കിട്ടണ്ട. ചെമ്മീൻ നോക്കി, ചെമ്മീൻ നോക്കടാ,
ആ ചെമ്മീൻ നോക്കിടാ, കുറേ ഉണ്ട് കേട്ടാ.
കാണിക്കട വീഡിയോയില്
ഒക്കെ കാണിക്കണ്ട്, ഒക്കെ ലൈവാണ്.
പിടിച്ചോണ്ടിരിക്കേ.
ആ അതല്ല അതല്ല ഞാൻ പറഞ്ഞത്.
അടിപൊളി. വേണ്ട വെള്ള ചെമ്മീനെ കണ്ടിട്ടാ. നാരൻ ചെമ്മീനാണ്, നാരൻ. അതൊന്നും പ്രശ്നമുള്ളതല്ല. സൗണ്ട് അങ്ങനെ വേണം, എന്നാലും വീഡിയോക്കൊരു കുമ്മുണ്ടാവുള്ളൂ. എല്ലാവരും സംസാരിക്കണം.
ഗൈസ്, ചെമ്മീൻ ടോർച്ച് അടിച്ചിട്ടാണ് വെള്ളത്തിൽ കൂടെ പോണെന്നുണ്ട്. കണ്ണൊക്കെ ചോപ്പ കളർ
ലൈറ്റ് തട്ടുമ്പോൾ റിഫ്ലക്ട് ചെയ്യണതാണ്.
ചെമ്മീൻ ഇറങ്ങി വയ്യാണ്ടാവില്ല. എന്ത് വറ്റയുടെ കുട്ടിയാ ഗൈസ്, ഇത് വറ്റയുടെ കുട്ടിയാണ് ഗൈസ്.
വറ്റ വറ്റ ആ കാണിച്ചു കൊടുക്കും.
പറ്റാണ്.
അവന് അവന് മൂന്നും കൂടി കാണിക്കട്ടോ പറയുമ്പോ.
ഇത് നമ്മുടെ സാധാ കണമ്പാണ്. ഇത് വലുതായ നല്ല സൈസൊക്കെ വെക്കും.
പക്ഷെ ഇപ്പൊ വലുതായിട്ടില്ല, ഇപ്പൊ ചെറുതാ ഇപ്പൊ ചെറുതായിട്ടുള്ളൂ.
വലുതായാലും വലിപ്പം വെക്കൂട്ട്. ആ
അതെല്ലാരും അങ്ങനെയാണ് ഗൈസ്.
വലുതായ നല്ല സൈസ് വെക്കൂട്ടേ.
അത് അതിനപ്പുറ സൈഡിൽ നിന്ന് വീശുന്നു
ഇനിയൊരു സ്ഥലമുണ്ട് മോനെ, അടിപൊളി സ്ഥലം. ധൈര്യം ഉണ്ട് എൻ്റെ കൂടെ വരാൻ.
ഒന്ന് ഒന്നുകൂടി അവിടെ വീശിക്കോ, ചിലപ്പോ ഒന്നുകൂടി കിട്ടും. അവിടെ നിന്ന്
അടിപൊളി വീശാൻ പറ്റിയ സ്ഥലമുണ്ട്.
വണ്ടി അടിച്ച് നടന്നുകൊണ്ടിരുന്നില്ല.
അതൊന്നും വണ്ടി വെക്കണമല്ല, അത് ഈ മൂലൊക്കെ. പക്ഷെ എൻ്റെ കൂടെ ഒരാൾ വരണം, വെളിച്ചം വേണം, മലമ്പാമ്പുണ്ട്.
അന്നെല്ലാരും വരും. ഇത് അത് അവിടെ നിന്ന് ഒന്നുകൂടി വീശി വെക്കുക, ചിലപ്പോ ഒന്നുകൂടി കിട്ടും.
മലമ്പാമ്പ്.
നേരത്തെ കൊണ്ടുണ്ട് ഇതൊക്കെ.
ആ ഓണായിട്ട് മോനെ.
ഇതേട്ടാ നമ്മൾ അടുത്ത വല വീശപ്പോ കിട്ടിയ മീനുണ്ടത് കണ്ടോ? ചെമ്മീൻ നോക്കിയേ, ഇത് കാണിച്ചു കൊടുത്തടാ. വെള്ളച്ചെമ്മീനാണ്, വെള്ളച്ചെമ്മീൻ. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതൊരു സാധനം, പൂവാനി, പുഴാൻ, പുഴാൻ എന്ന് പറഞ്ഞ സാധനം.
ഏ ഇതിനെ നമ്മ അന്ന് രാത്രി അന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട് പാലത്തിൻ്റെ അടിയിൽ.
ചെമ്മീൻ ഉണ്ടെങ്കിൽ സാധനം ഉണ്ടാവും.
ഓക്കെ, വേണ്ട,
നമ്മൾക്ക് രണ്ട് കൊല്ലത്തിന് ശേഷം ഒരു സാധനം കിട്ടിയിട്ടാ. ഇതുണ്ടോ മലിഞ്ഞില്. ഇതേ കാണ് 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 കാണ്, ചെറുതാട്ടാ. അത് നമ്മളതിനെ വിട്ടുകൊടുക്കാൻ പോണു, വലുതായിട്ട് വരട്ടെ.
നിങ്ങൾ ഓടി വരുമോ?
ഏയ് വിടണ വിടണട്ടാ,
ഇല്ലല്ല, ഇതൊക്കെ അങ്ങനെ കടിക്കൊന്നുമില്ല. വിഷം ഇത് മീനാടാ,
വിടണട്ടാ സാധനം കളയാൻ പോയില്ല.
കൊളാക്കി പായനെ. എടാ വിട്ടുകൊടുക്കാൻ പറഞ്ഞിട്ട് നമ്മളിത് എടുക്കും. ഈ പേടിക്കണ്ട.
ഓക്കെ,
കട്ടിടാ വീഡിയോ
ഏ?
നീ കഴിക്കൂത്.
എന്ത്?
ചിലവര് പറയേ ഇത് പാമ്പാണ്. പാമ്പും മീനും തമ്മിലൊരു വ്യത്യാസം ഇതണ്ട, അതണ്ട ചെവി. ഈ ചെവി ഉണ്ടാവൂല പാമ്പിന്. പാമ്പിന് ചെവി വെക്കൂല, ചെവി ഉണ്ടാവൂല. പക്ഷെ മീനിന് ചെവി ഉണ്ടാവും. ഇതണ്ട, എല്ലാ മീനിനും ഇതുപോലെ ചെവി ഉണ്ടാവും. ഇവനിക്ക് ചെവി ഉണ്ട്, ഇതാ ചെകിളയുണ്ട്. ഏയ് നിക്കട മോനെ. അപ്പൊ
അര കിലോ വെച്ചിട്ടുണ്ടോ?
ഏയ് ഇത് ചെറുതാണ്. അപ്പൊ ഇതിന് നമ്മ വെള്ളത്തിൽ ഇടാൻ പോകണ്ട.
നമുക്ക് വേറൊരു വലിയ മീൻ കിട്ടിയിട്ടുണ്ട്.
ഇല്ലടാ പോയി കണ്ട് പൂവാനി.
പോവാണത്, അത് പോവാനുള്ളതാണ്.
അത് പൂവേന്നല്ലേ ഇടിച്ചറത് കണ്ടില്ലേ? വലിയ പൂവാനാണ്, മീഡിയം. നല്ല ഇടിച്ച്
നോക്കി പോണ പോണോക്കി.
ഒരു സ്നേഹമില്ലാത്ത ഇടി നമുക്ക് ഇടിക്കുക. പക്ഷെ എപ്പോഴും നമ്മ
നല്ല ഗൈസ്, ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെ ചാടിയ ചെട്ടിയോളം
ഇത് ഞണ്ട് പോണു. ബക്കൻ്റെ സൈഡിൽ ഞണ്ടുണ്ട്,
നിൽക്കും.
ബക്കൻ്റെ സൈഡിൽ.
അത് കമ്മട്ടി ഞണ്ടല്ല വൈ, അത് മുട്ടാണി ഞണ്ട. അത് വേണ്ട നമുക്ക്. ഇത് മുട്ട ഞണ്ടല്ലേ? മുട്ടാണി.
പഞ്ഞി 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 ഇത് കമ്മിട്ടില്ലടാ, കമ്മിട്ടി.
ഏ
അല്ലേ ബാക്കി കിടക്കല്ലേ, ബാക്കി കിടക്കല്ലേ.
കമ്മട്ടി.
അയ്യോ ഇതൊക്കെ പഞ്ഞിയാണ്.
ഇത് ആ സാധനത്തിന് പിടിച്ചിട്ടേ.
പക്ഷെ അതിന്റെ കടിച്ചു കൊടുത്ത് വേനുണ്ടാവും. തീർക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട് ഇത്. ഞങ്ങളതാണ് പതുക്കെ പൊക്കോട്ടെ മെല്ലെ.
ഓ.
നമ്മളിന്നേ ഫിഷിങ്ങിന് വന്നാട്ടോ. അപ്പൊ കിട്ടിയൊരു സാധനം കാണുന്നത് മലിഞ്ഞില്. ഇതാണ്ടാ ജീവനുണ്ട് ട്ടാ. സാധനം തീർന്നിട്ടൊന്നുമില്ല, ആള് ഉഷാറാണ്. ഇതേ ഇതിനാണ്ടാ പല്ല് കാണ ഇതിന്റെ. ഇതാണ്ടാ വായ നിറയെ പല്ലാണ്, ഫുള്ള് പല്ലാണ്. ശരിക്കും ഇത് കടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ചോര വരും. വിഷമൊന്നുമില്ല, കണ്ടില്ലേ? ഓക്കെ.